എല്ലാ ബിസിനസ്സിലും കാര്യങ്ങളിലും വിജയിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കുമെന്ന് ചാണക്യ നീതിശാസ്ത്രത്തിൽ വിവരിച്ചിട്ടുണ്ട്. അത്തരമൊരു വ്യക്തി തന്റെ ജീവിതത്തിലുടനീളം പുരോഗതി നേടുക മാത്രമല്ല, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സമ്പന്നനാകുകയും ചെയ്യും. അത്തരം വ്യക്തികളെക്കുറിച്ച് ചാണക്യൻ പറയുന്നത് നോക്കാം. ചാണക്യൻ ഒന്നാമതായി പറയുന്ന ലക്ഷണമിതാണ്. ഇവരുടെ നല്ല നാവാണ് അവരെ വിജയിപ്പിക്കുന്നത്. ഇവർക്ക് ശത്രുക്കളില്ല. സ്നേഹത്തോടെ സംസാരിക്കുന്ന ആളുകൾക്ക് എല്ലായ്പ്പോഴും വിജയം ലഭിക്കുന്നു. ഇങ്ങനെയുള്ള ആളുകളോട് മറ്റുള്ളവർക്ക് ഒരു പ്രത്യേക അനുകമ്പവും ഇഷ്ടവും തോന്നുമെന്നുമാണ് സത്യം. ഇവരുടെ ഉള്ളിൽ ഇവർ എന്തു വികാരമാണ് അനുഭവിക്കുന്നത് എന്ന് ഒരിക്കലും മറ്റുള്ളവർക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു ഗൂഢലക്ഷ്യത്തോടെ ആരും ഇദ്ദേഹത്തെ വീക്ഷിക്കുകയുമില്ല. ഇങ്ങനെയുള്ളവർ വേഗത്തിൽ വിജയികളായി തീരുന്നുവെന്ന് ചാണക്യൻ പറയുന്നു. വിജയിക്കുന്നവരുടെ രണ്ടാമത്തെ ലക്ഷണം ഇതാണ്. മധുരമുള്ള വാക്കുകൾക്ക് മാത്രമേ ബിസിനസ്സിലെ വലിയ ഇടപാടുകൾ മിനിറ്റുകൾക്കുള്ളിൽ അന്തിമമാക്കാൻ കഴിയൂ എന്നതാണ് ഇക്കാലത്ത് ചാണക്യന്റെ പ്രസ്താവനയുടെ അർത്ഥം. ഒരു വ്യക്തി തന്റെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾ മറ്റുള്ളവരോട് സ്നേഹത്തോടെ സംസാരിക്കേണ്ടതുണ്ട്. വിജയിക്കാനുള്ള ഏറ്റവും നല്ല രണ്ട് മൂല്യങ്ങളാണ് ക്ഷമയും മധുരമായ സംസാര ശൈലിയും. ഇവർക്ക് എന്തിനേയും കീഴടക്കാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല എന്ന് ചാണക്യൻ പറയുന്നു. വിജയത്തിനു തടസ്സമായി നിൽക്കുന്ന ചാണക്യൻ പറയുന്ന മൂന്നാമത്തെ ലക്ഷണമിതാണ്. മോശമായ വാക്കുകൾ സംസാരിക്കുന്നവർ. ഒരിക്കലും മോശം വാക്കുകൾ സംസാരിക്കരുതെന്ന് ചാണക്യൻ പറയുന്നു. അത്തരം വാക്കുകൾ സംസാരിക്കുന്ന ആളുകൾ ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കില്ലെന്നും അങ്ങനെ സംസാരിക്കുന്നവരുടെ ഭാവി ജീവിതം വളരെ ക്ലേശകരമായിരിക്കുമെന്നും ഇത്തരക്കാരെ ആരും ഇഷ്ടപ്പെടില്ലെന്നും മാത്രമല്ല ഒരിടത്തും ഇവർക്ക് ബഹുമാനവും ലഭിക്കില്ല. മറ്റുള്ളവർ ഇവരെ മോശമായാണ് വീക്ഷിക്കുന്നത്. വിജയിക്കണമെങ്കിൽ ഇത്തരം സ്വഭാവത്തിൽ നിന്നും അകന്നു നിൽക്കണമെന്ന് അദ്ദേഹം പറയുന്നു. ഒരു വ്യക്തിയുടെ വിജയത്തിനു തടസ്സമായി നിൽക്കുന്ന ചാണക്യൻ പറയുന്ന നാലാമത്തെ ലക്ഷണം ഇതാണ്. പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവർ. ആചാര്യ ചാണക്യൻ പറയുന്നത് ഇത്തരക്കാരുടെ പരുഷമായ വാക്കുകളിൽ മറ്റുള്ളവർ എപ്പോഴും ദേഷ്യപ്പെട്ടു പോകുന്നു.
അത് ഇത്തരക്കാരുടെ വ്യക്തി ജീവിതത്തെയും ബാധിക്കുന്നു. ഇതു കാരണം സ്വന്തം കുടുംബത്തിൽ പോലും അസ്വസ്ഥത സൃഷ്ടിക്കാൻ കാരണമാകുന്നു. അശാന്തിയിൽ നിന്നും വിട്ടുനിന്ന് ശാന്തമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും വിജയം ലഭിക്കാൻ അധിക സമയം വേണ്ടിവരില്ല എന്ന് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു ആമ എങ്ങനെയാണോ തന്റെ തല തോടിനുള്ളിലേക്ക് വലിക്കുന്നത്, അതുപോലെ രക്ഷപ്പെടണമെങ്കിൽ അനാവശ്യ പ്രശ്നങ്ങളിലൊന്നും തലയിടാതെ തന്റെ ലക്ഷ്യത്തിന് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ വിജയം ലഭിക്കുമെന്നും അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ചാണക്യ വചനങ്ങൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.